അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻസാൻ പതിമൂന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. മുത്തഖീന ചാരിയിരിക്കുന്നവരാണവർ, ഫീഹ ആ സ്വർഗത്തിൽ, അലൽ അറായിക്ക് ചാരുമഞ്ചങ്ങളിൽ, ലാ യറൗന അവർ കാണുകയില്ല, ഫീഹ അതിൽ ആ സ്വർഗത്തിൽ, ഷംസൻ സൂര്യൻ്റെ വെയിലോ, വലാ സംഹരീറ കഠിന ശൈത്യമോ. അവരവിടെ ഉയർന്ന മഞ്ചങ്ങളിൽ ചാരിയിരിക്കും. കൊടും ചൂടോ അതിശൈത്യമോ അവർ ഒട്ടും അനുഭവിക്കുകയില്ല. മുൻ സൂക്തങ്ങളിൽ വിവരിച്ച സവിശേഷ ഗുണങ്ങൾ ആർജിച്ചതിൻ്റെ പേരിൽ സ്വർഗം ലഭിച്ച മഹാഭാഗ്യവാന്മാരായ വിശ്വാസികളുടെ അവസ്ഥയാണ് ഈ സൂക്തത്തിൽ വിവരിക്കുന്നത്. വല്ലാത്ത അനുഭൂതിയിൽ, ആനന്ദത്തിൽ, സന്തോഷത്തിൽ അവർ അരീക്കത്തിൽ, സോഫയിൽ, ചാരുമഞ്ചങ്ങളിൽ ചാരി അങ്ങനെ ഇരിക്കുകയായിരിക്കും. അവിടുത്തെ കാലാവസ്ഥയാണെങ്കിലോ അങ്ങേയറ്റം സന്തുലിതമാണ്. ഒരു തരം ചൂടിൻ്റെ പ്രയാസവും അവരനുഭവിക്കേണ്ടി വരില്ല, ഒരു തരം ശൈത്യവും തണുപ്പും അവർ അനുഭവിക്കേണ്ടി വരില്ല. ഏറ്റവും സുഖകരമായ, ഏറ്റവും സന്തോഷം നൽകുന്ന, ഒരു പ്രയാസവും നൽകാത്ത മനോഹരമായ കാലാവസ്ഥയാണ് അവർ അവിടെ അനുഭവിക്കുക. ഷംസി എന്നാൽ സൂര്യൻ, സംഹരീർ എന്നാൽ ചന്ദ്രൻ. ലാ യറൗന ഫീഹ ഷംസം വലാ സംഹരീറ, സ്വർഗത്തിൽ സൂര്യചന്ദ്രാദികൾ ഉണ്ടാകില്ല എന്നും ഈ സൂക്തത്തെ വിശദീകരിച്ചവരുണ്ട്. അഥവാ സ്വർഗത്തിൽ പ്രകാശം ലഭിക്കാൻ ഭൂമിയിൽ പ്രകാശം നൽകുന്ന സൂര്യചന്ദ്രാദികളെ പോലെയുള്ള സംവിധാനങ്ങളുടെ ആവശ്യമില്ല. സ്വർഗം സ്വയം പ്രകാശപൂരിതമാണ്. മനുഷ്യസങ്കല്പങ്ങൾക്ക് അപ്പുറമുള്ള സുഖാനുഭവങ്ങളുടെയും വല്ലാത്ത ആനന്ദത്തിൻ്റെയും ഇടമാണ്. അത് സ്വയം പ്രകാശിക്കുന്നു. വലിയ വലിയ സന്തോഷങ്ങളും അനുഭൂതികളും ആനന്ദങ്ങളും അവിടെ എത്തുന്ന ആളുകൾക്ക് നൽകുന്നു എന്നതാണ്. അവിടെ എത്തുക എന്നതിനാണ് പ്രയാസമുള്ളത്. നന്നായി പണിപ്പെട്ട് മുൻ സൂക്തത്തിൽ പറഞ്ഞതുപോലെ സൊബർ കൈമുതലാക്കി അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ചുകൊണ്ട് സ്വർഗത്തിലെത്താൻ കഴിയേണ്ടതുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കണം.
عين عين عين.
زاي زاي زاي.
അറായിക്ക്, അവിടെ മദ്ദിൻ്റെ അലിഫിന് ശേഷം അതേ വാക്കിൽ ഹംസ് വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ. ഷംസം വല, സീനിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു. സുക്കൂണിലെ നൂനിനോ തൻവീനോ ശേഷം വാവ് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന.
متكئين فيها على الأرائك.
متكئين فيها على الأرائك.
لا يرون فيها شمسا ولا زمهريرا.
لا يرون فيها شمسا ولا زمهريرا.
അള്ളാഹു സുബ്ഹാനഹു വതആല സൗഭാഗ്യവാന്മാരായ സത്യവിശ്വാസികളുടെ ഗണത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.